തന്റെ കഴിവുകേട് ഒന്നുകൊണ്ട് മാത്രമാണ് ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദവിയിൽ ഈ പിണറായി വിജയൻ ഇങ്ങനെ സുഖിച്ചു വാഴുന്നത്. തനിക്ക് നട്ടലുണ്ടായിരുന്നുവെങ്കിൽ VD സതീശനും VD സതീശന്റെ പാർട്ടിക്കാർക്കും ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി ചെയ്യുന്ന ഈ വൃത്തികേടുകളെ കുറിച്ചെല്ലാം ബോധ്യമുണ്ടായിട്ടും മുഖ്യമന്ത്രിക്ക് തണലൊരുക്കുന്ന പരിപാടിയുമായിട്ടാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് VD Satheesan മുന്നോട്ട് പോകുന്നത്. ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചിരിച്ചു മറുപടി പറഞ്ഞാലും കരഞ്ഞിട്ട് മറുപടി പറഞ്ഞാലും കേരളത്തിലെ ജനങ്ങൾക്ക് അതിനി ഒരു വിഷയമേ അല്ല. കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി, കള്ളക്കടത്തിന് നേതൃത്വം കൊടുത്ത കള്ളന്മാരുടെ നേതാവാണ് ശ്രീമാൻ പിണറായി വിജയൻ എന്ന്. കേരളത്തിലെ ജനങ്ങൾക്ക് ഇതും ബോധ്യമായി. ഇവിടത്തെ പാവപ്പെട്ട കുട്ടികൾ, അതിൽ മുസ്ലിമുണ്ടോ? മയക്കുമരുന്നിന്റെ മുന്നില് മുസ്ലിമുണ്ടോ? ക്രിസ്ത്യാനിയുണ്ടോ? ഹിന്ദുവുണ്ടോ? ഇവിടെ അമ്മ പ്രസവിച്ച, ഉമ്മ പ്രസവിച്ച, അമ്മച്ചിമാർ പ്രസവിച്ച കുട്ടികളുടെ സിരകളിലേക്ക് മയക്കുമരുന്ന് ഒഴുക്കി കൊടുത്തുകൊണ്ട് മണലാരണ്യത്തിൽ പോയി കഷ്ടപ്പെട്ട് ജീവിതമാർഗത്തിന് വേണ്ടി പണം സമ്പാദിച്ച് അതും നാട്ടിലേക്ക് അയക്കുന്ന എത്ര മുസൽമാന്മാരുടെ വീടുകൾക്കകത്തിരിക്കുന്ന കുട്ടികൾ ഈ മയക്കുമരുന്ന് ലോബിയുടെ അടിമകളായിട്ടുണ്ട് എന്ന് പരിശോധിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇപ്പൊ നിങ്ങൾ തുറന്നു പറഞ്ഞല്ലോ, എന്തേ നിങ്ങൾ ഇതിന് മുൻപത് തയ്യാറാവാതിരുന്നത്? ഈ കേരളം എന്റെയും നിങ്ങളുടെയും ഭാവി തലമുറയെ തകർത്തെറിയുന്ന രീതിയിൽ മയക്കുമരുന്ന് മാഫിയ സംഘങ്ങളുടെ പിടിയിലായിട്ടും എന്തുകൊണ്ടാണ് ഈ മാഫിയകളെ നിയന്ത്രിച്ചു നിർത്താൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് സാധിക്കാത്തത്?
നമസ്കാരം. കേട്ടല്ലോ പ്രസംഗം. ഇത് ആരുടേതാണെന്ന് ആരോടും പറഞ്ഞു തരണ്ടല്ലോ. ഇത് ശോഭാ സുരേന്ദ്രൻ്റേതാണ്. തീപ്പൊരി പ്രാസംഗിക ശോഭാ സുരേന്ദ്രൻ്റേത്. അവർ പറഞ്ഞിട്ടുള്ളത് ആർക്കെതിരെയാണ്? VD സതീശനെതിരെയാണ്. ആർക്കെതിരെയാണ് ശക്തമായി പറയുന്നത്? പിണറായി വിജയനെതിരെയാണ്. പിണറായി വിജയൻ കള്ളക്കടത്തുകാരനാണെന്ന് കൃത്യമായി ശോഭാ സുരേന്ദ്രൻ പറയുന്നു. പിണറായി വിജയൻ ഇവിടുത്തെ മയക്കുമരുന്ന് മാഫിയയുടെ ശരിക്കും ഹെഡാണെന്ന് കൃത്യമായി ശോഭാ സുരേന്ദ്രൻ പറയുന്നു. അതെ, അത് സത്യമാണ്. ഇവിടെ കേരളത്തിൽ കൊച്ചിയിൽ ബോട്ട് വഴി അതേപോലെ കപ്പൽ വഴി മിനിമം 2 ലക്ഷം 3 ലക്ഷം കോടി രൂപയുടെ മയക്കുമരുന്ന് MDMA ആണ് ഇവിടെ ഇറക്കുമതി ചെയ്യുന്നത്. ഇവിടെ ഇറക്കുമതി ചെയ്യണമെങ്കിൽ പിണറായി വിജയൻ്റെ പോലീസിൻ്റെ സഹായമില്ലാതെ ഇറക്കുമതി ചെയ്യാൻ പറ്റുമോ? ഈ അടുത്ത കാലത്ത് 25,000 കോടി രൂപയുടെ മയക്കുമരുന്നാണ് എറണാകുളത്ത് കൊച്ചി കടലിൽ വെച്ച്, അറബിക്കടലിൽ വെച്ച് പിടിക്കപ്പെട്ടത്. ആ പിടിക്കപ്പെട്ട 25,000 കോടി രൂപയുടെ മയക്കുമരുന്ന് പിന്നെ പിടിച്ച ശേഷം അതെല്ലാം മാറ്റി കുമ്മായപ്പൊടി കൊണ്ടുവച്ചു എന്നൊക്കെയാണ് പുറത്തു വന്നത്. കുമ്മായപ്പൊടിയും അതേപോലെ കുറച്ച് ക്രിസ്റ്റലും എല്ലാം കൂടി ഉണ്ടാക്കി മാറ്റി വെച്ചു എന്നുള്ളത് വിവരമാണ് പുറത്തു വന്നത്. ഇത് എത്തേണ്ടടുത്ത് എത്തി. ആരുടെ സഹായത്താൽ? പോലീസിൻ്റെ സഹായത്താൽ, എക്സൈസിൻ്റെ സഹായത്താൽ. അതായത് കേരളത്തിൽ മയക്കുമരുന്ന് വരുന്നത് ആരുടെ സഹായത്തിലാണ്? കൃത്യമായി പിണറായി വിജയൻ്റെ പോലീസിന് സഹായത്തോടെ ഇതിൻ്റെയൊക്കെ കമ്മീഷൻ കൃത്യമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തിലെ ഏറ്റവും വലിയ ഡോൺ എവിടെയാണ്? മയക്കുമരുന്നിൻ്റെ ഡോൺ എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ്. കേരളത്തിലെ പോലീസ് ഓഫീസർമാരിൽ പിണറായി വിജയൻ്റെ വലങ്കൈ ആയ ആളാണ് പോലീസ് ഡോൺ എന്നറിയപ്പെടുന്നത്. ഇതൊക്കെ എങ്ങനെയാണ് മനസ്സിലാക്കിയെന്ന് ശോഭാ സുരേന്ദ്രൻ അറിയാമോ? ഞാൻ ജയിലിൽ കിടന്നിരുന്നു, കള്ളക്കേസിൽ കുടുങ്ങി. 34 ദിവസം ഞാൻ ഒരു തവണ കിടന്നു. അതിനു മുമ്പ് 7 ദിവസം. ആദ്യത്തെ തവണ അറസ്റ്റ് ചെയ്ത് എന്നെ വീണ ജോർജിൻ്റെ കള്ളപ്പരാതിയിൽ എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കിടത്തിയപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആരാണെന്നറിയാമോ? അന്ന് കാക്കനാട് വെച്ച് 25 കോടി രൂപയുടെ മയക്കുമരുന്ന് MDMA പിടിച്ച ഒരാളായിരുന്നു കൂടെ ഉണ്ടായിരുന്നു, കോഴിക്കോടുകാരൻ. അദ്ദേഹം പറഞ്ഞു തന്ന കഥ ഞാൻ കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. അതായത് ഗവൺമെൻറ് സഹായത്തോടു കൂടിയാണ് കാര്യങ്ങൾ. അവർക്ക് കൃത്യമായി കൊടുക്കേണ്ടത് കൊടുത്താൽ ഒരു പ്രശ്നവുമില്ല. അദ്ദേഹം ആ പറയുന്ന ആളുടെ നായയെ, രണ്ട് നായയെ, ഡോഗ്സിനെ, വിലപിടിപ്പുള്ള നായകളെ കൊന്നു എന്നതാണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നം. കാരണം മയക്കുമരുന്ന് പോയത് പോട്ടെ, എനിക്ക് വീണ്ടും ഉണ്ടാക്കി കൊണ്ടുവരാൻ പറ്റും, ഗവൺമെൻറ്റിന് കൊടുക്കാനുള്ളത് കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. അതായത് കൊടുക്കേണ്ട ആളുകൾ കൊടുത്താൽ ഏത് മയക്കുമരുന്നും ഇവിടെ ഇറക്കാൻ പറ്റും. രണ്ടാം തവണ ഞാൻ കാക്കനാട് ജയിലിൽ കിടന്നപ്പോൾ എനിക്ക് പ്രത്യേക സെല്ലായതുകൊണ്ട്, പ്രത്യേകമായിട്ട് എനിക്ക് ഒറ്റയ്ക്കായതുകൊണ്ടും എൻ്റെ കൂടെ ഒരാളെ സഹായത്തിനുണ്ടായിരുന്നു എന്നുള്ളതുകൊണ്ടും എനിക്ക് അങ്ങനെ ഒരു ആളുകളെ കിട്ടിയില്ല. പകരം 80% ആളുകളും അവിടെയുള്ള 100-200ഓളം തടവ് പുള്ളികളിൽ 80% ആളുകളും ആരാണ്? മയക്കുമരുന്ന് കച്ചവടവുമായി ബന്ധപ്പെട്ട് പിടിക്കപ്പെട്ടവരാണ്. അപ്പോൾ അവരിൽ നിന്ന് കിട്ടിയവരെന്താണെന്ന് അറിയാമോ? അവരിൽ നിന്ന് കിട്ടിയവർ ഇവരൊക്കെ പാവപ്പെട്ടവർ, ഇവർ അറിയാതെ ചെന്ന് ചാടിയവരാണ്. എന്നാലും ഏറ്റവും വലിയ ഡോൺ ആരാണ്? പിണറായി വിജയൻ്റെ ഓഫീസിലാണ്, പിണറായി വിജയൻ്റെ കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥനാണ്. അങ്ങനെയുള്ള കാര്യത്തിൽ പിണറായി വിജയൻ ഇത്ര ധൈര്യം എവിടെ നിന്നാണ് കിട്ടുന്നത്? ഇത്രയും ഇറക്കുമതി ചെയ്യാനും മറ്റുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? CPM-ൻ്റെ, SFIയുടെ, DYFIയുടെ നേതാക്കന്മാർ ഇത്തരം മയക്കുമരുന്ന് ഏജന്മാരായി മാറുന്നത് എന്തുകൊണ്ടാണ്? കൃത്യമായി അവർക്ക് മുകളിൽ നിന്നുള്ള സഹായമുള്ളത് കൊണ്ടാണ്. നമ്മൾക്ക് ഇപ്പോൾ തന്നെ അറിയാം, കായംകുളം MLAയുടെ മകനെ ഘട്ടം ഘട്ടമായി പേടിപ്പിച്ചും അല്ലാതെയും ഇപ്പം മയക്കുമരുന്ന് കേസിൽ നിന്ന് രക്ഷപ്പെടുത്തി കഴിഞ്ഞു. അതേപോലെ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രമുഖരായ ആളുകൾ ഈ ബിസിനസ്സിൽ പങ്കാളികളാണ്. എന്തിന് നമുക്കറിയാം, കള്ളക്കടത്ത്, കേരളത്തിലെ കള്ളക്കടത്ത് രാജാവ് ആരാണോന്ന് വെച്ചാൽ പിണറായി വിജയനാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയതും ഡോളർ കടത്ത് നടത്തി അതുപോലുള്ള കള്ളക്കടത്ത് നടത്താൻ നേതൃത്വം കൊടുക്കുന്നത് പിണറായി വിജയനാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കസ്റ്റംസ് രേഖ. എന്നിട്ടും എന്തേ ഇത്രയും കാലമായിട്ട് പിണറായി വിജയനെ ചോദ്യം ചെയ്യാത്തത്? ഇന്ന് എന്തേ ഇതുവരെ പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യാത്തത്? ലാവ്ലിൻ കേസ് 9 വർഷമായില്ലേ? 8 വർഷം കഴിഞ്ഞ് 9-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ 9-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഇതുവരെ ആ കേസ് ഒന്ന് എടുപ്പിക്കാൻ ഇവിടുത്തെ BJP നേതാക്കന്മാർ കഴിഞ്ഞിട്ടുണ്ടോ?
സുരേന്ദ്രന് കഴിഞ്ഞിട്ടുണ്ടോ? വി മുരളീധരന് കഴിഞ്ഞിട്ടുണ്ടോ? മറ്റു നേതാക്കന്മാർ കഴിഞ്ഞിട്ടുണ്ടോ? എന്തിന് സ്വർണ്ണക്കള്ളക്കടത്തിൽ പ്രതി പിണറായി വിജയനാണെന്നും മക്കളാണെന്നും കുടുംബമാണെന്നും ആദ്യം വിളിച്ച് പറഞ്ഞാരാ? കെ സുരേന്ദ്രനാണ്. എന്തുകൊണ്ടാണ് തൊടാത്തത്? വി മുരളീധരൻ എന്താ പറഞ്ഞത്? നയതന്ത്ര ബാഗേജിലൂടെ സ്വർണമേ വന്നിട്ടില്ല എന്നാണ്. അതിൻ്റെ അർത്ഥം അദ്ദേഹവും പങ്കാളിയാണെന്നുള്ളതാണ്. അതേപോലെ തന്നെ ഡോളർ കടത്തിയത്, ഇതേപോലെ തന്നെ നമുക്കറിയാം ലൈഫ് മിഷൻ തട്ടിപ്പ്. കൃത്യമായി പിണറായി വിജയൻ കുടുങ്ങുന്നൊരു കേസാണ് ലൈഫ് മിഷൻ തട്ടിപ്പ്. കാരണം ലൈഫ് മിഷൻ്റെ ചെയർമാൻ പിണറായി വിജയനായിരുന്നു. അദ്ദേഹത്തിൻ്റെ അറിവോട് കൂടിയിട്ടാണ് റെഡ് ക്രസന്റ് എന്ന് പറയുന്ന UAE സ്ഥാപനത്തിൽ നിന്ന് ഫണ്ടും കൊണ്ട് വരുത്തിച്ചത്. എങ്ങോട്ടാണ് മാറ്റിയത്? ഒരു യൂണിടെക് എന്ന് പറയുന്ന പ്രൈവറ്റ് സ്ഥാപനത്തിലേക്ക് മാറ്റി. 19 കോടി വന്നപ്പോൾ 9 കോടി രൂപയും അടിച്ചു മാറ്റി. ഇപ്പോഴത്തെ ലാസ്റ്റ് ഷോൺ ജോർജ് പാവം, PC ജോർജിൻ്റെ മകൻ, കഷ്ടപ്പെട്ട് ഫൈറ്റ് ചെയ്തിട്ട് അപ്പോഴേ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് എവിടെ എത്തിപ്പോരാ, പോകാൻ പോണില്ല. കാരണം ഇവിടുത്തെ BJP നേതാക്കന്മാരെക്കാട്ടും വലിയ ബന്ധം പിണറായി വിജയന് ഡൽഹിയിലുണ്ട്. ഡൽഹിയിലെ BJP നേതാക്കന്മാരുമായിട്ട് അമിത്ഷായി അടക്കമുള്ള ആളുകളായിട്ട് പിണറായി വിജയന് നല്ല ബന്ധമാണ്. അപ്പോൾ അതിൻ്റെ ഇടനിലക്കാരായി നിൽക്കുന്ന ആരാ? ഇവിടുത്തെ വി മുരളീധരൻ, കെ സുരേന്ദ്രനുമാണ്. അങ്ങനെയുള്ളതിൽ മാസപ്പടി വിവാദം 2020-ലുണ്ടായതാണ്. ആ 2020-ലുണ്ടായിട്ടുള്ള ഇടപാടുകൾ, അതിലെ രേഖകളെല്ലാം പുറത്തു വന്നിട്ടും നിയമപരമായ രേഖകൾ വന്നിട്ടും എന്തേ മകളെ തൊടാതിരുന്നത്? എന്തേ പിണറായി വിജയൻ അറസ്റ്റ് ചെയ്യാതിരുന്നത്? ഏറ്റവും ചുരുങ്ങി 5000 കോടി രൂപ ഈ പറയുന്ന മാസപ്പടി വിവാദത്തിലും അല്ലാതെയും ബ്ലാക്ക്മെയിൽ ചെയ്തതും കർത്തയിൽ നിന്ന് കരിമണൽ കടത്തി യുറേനിയം അടക്കമുള്ള സാധനങ്ങൾ കടത്തി ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ഇതിനൊക്കെ പോലീസിനെ കംപ്ലീറ്റ് ഉപയോഗിക്കുകയാണ്. എന്നിട്ടും ഈ നേതാക്കന്മാർ ഇത്രയും കാലമായിട്ട് എവിടെയായിരുന്നു BJP നേതാക്കന്മാർ? എന്തുകൊണ്ടാണ് BJP നേതാക്കന്മാർ ഇതിനൊന്നും മുതിരാത്തത്? അവർക്ക് കമ്മീഷൻ കിട്ടുന്നുണ്ട്. അല്ലാതെ VD സതീശനെതിരെ ചാടിയതുകൊണ്ട് കാര്യമില്ല. ശോഭാ സുരേന്ദ്രൻ, ആദ്യം നിങ്ങളുടെ നേതാക്കന്മാർ, അതായത് BJPയിലെ നേതാക്കന്മാർ എന്ന് പറയുന്ന വി മുരളീധരൻ, കെ സുരേന്ദ്രൻ, എന്തിന് കൊടകര കുഴപ്പണം എന്തായി 400 കോടി വന്നതല്ലേ? വെറും 70-55 കോടീനെ കണക്കേ അവർ കൊണ്ടുവന്നിട്ടുള്ളൂ. ബാക്കി 400 കോടി കടത്തിയ ആ സംഭവത്തിൽ ഒരു 50 കോടിയെങ്കിലും ഇവിടെയുള്ള നമ്മ ഇലക്ഷൻ മത്സരിച്ച ആൾക്കാർ കിട്ടിയിട്ടുണ്ടോ? ബാക്കിയെല്ലാം അടിച്ചു മാറ്റിയില്ലേ? അതിന് മുമ്പത്തെ ഇലക്ഷനിൽ 200 കോടി രൂപ വന്നില്ലേ ഇവിടെ? അതിലെത്ര ഒരു 10-30 കോടി എല്ലാവർക്കും കൂടി കൊടുത്തിട്ടുണ്ടോ? ബാക്കി പൈസയ്ക്ക് എവിടെ കടത്തി? വിദേശത്തേക്ക് കടത്തി എന്നുള്ളതല്ലേ BJP നേതാക്കന്മാർ തന്നെ അറിയിക്കുന്നത്. അതായത് ഈ പണമെല്ലാം കാലാകാലമായി BJP നേതാക്കന്മാർ കിട്ടിക്കൊണ്ടിരിക്കുന്നു. പിണറായി വിജയൻ ഒത്താശ ചെയ്തു കൊടുത്ത് ഇത്തരം കാര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിന് അവർക്ക് വേറെ കമ്മീഷൻ കിട്ടുന്നു. ഇവർ യൂസഫ് അലി വഴി എല്ലാ കാര്യങ്ങളും അവിടെ വെച്ച് സെറ്റിൽ ചെയ്യുന്നു. ഈ കാര്യത്തെക്കുറിച്ച് AI ക്യാമറയിൽ ഏറ്റവും അധികം വിവാദം ഉയർത്തിയാരാ? ശോഭാ സുരേന്ദ്രനാണ്. എന്താണ് ഇത് അത് പാർട്ടി ഏറ്റെടുക്കാഞ്ഞത്? കാരണം ഇത് സെറ്റിൽ ചെയ്തത് അപ്പോൾ തന്നെ പിണറായി വിജയൻ്റെ മകന് യൂസഫ് അലിയും പിന്നെ വി മുരളീധരനും ഗൾഫിലെ UAE ഇരുന്ന് സംസാരിച്ച് അപ്പോൾ തന്നെ സെറ്റിൽ ചെയ്തു. അങ്ങനെ BJP നേതാക്കന്മാരാണ് കച്ചവടക്കാരായി മാറി. ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ കച്ചവടം നടത്തുക, വിജയിക്കുകയല്ല അവിടെ ലക്ഷ്യം. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ ആരോടാണ് ചാടേണ്ടത്? ഈ നേതാക്കന്മാരാണ്. ഈ നേതാക്കന്മാരാണ് ഇപ്പോൾ ഇതാ 24 ചാനലിൽ വി മുരളീധരനാണ് ശോഭാ സുരേന്ദ്രനെതിരെയുള്ള വാർത്ത കൊണ്ടുവന്നത്. ഇതേപോലെ ഓരോ ചാനലിലും ശോഭാ സുരേന്ദ്രൻ പ്രസിഡന്റ് ആവാതിരിക്കാൻ വേണ്ടി ഇത്തരം പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരാ വി മുരളീധരനും കെ സുരേന്ദ്രനും അതുപോലുള്ള MT Ramesh അടക്കമുള്ള നേതാക്കന്മാരാണ്. അല്ലെങ്കിൽ അന്വേഷിച്ചു നോക്കൂ ശോഭാ സുരേന്ദ്രൻ, കേരളത്തിലെ എല്ലാ പ്രമുഖ ചാനലുകളിലും ഇവർ പോയിട്ടുള്ളതിൻ്റെ വിവരങ്ങൾ എൻ്റെ അടുത്തുണ്ട്. ശ്രീകണ്ഠൻ നായരെ അടക്കം ഇപ്പോൾ അത്തരം കാര്യങ്ങളിലേക്ക് ഉപയോഗിച്ചിരിക്കുന്ന 24-ൽ ശ്രീകണ്ഠൻ നായർക്ക് ശോഭാ സുരേന്ദ്രനോട് ഏതെങ്കിലും വിരോധമുള്ളതായി ഞാൻ കരുതുന്നില്ല. പക്ഷേ അവിടെ ശ്രീജിത്ത് എന്ന് പറയുന്ന ഒരു റിപ്പോർട്ടറുണ്ട്. അത് അദ്ദേഹം വി മുരളീധരൻ്റെ ആളാണ്. അദ്ദേഹം വഴിയാണ് ഇന്നലെ ശോഭാ സുരേന്ദ്രൻ പ്രസിഡന്റ് ആകാൻ പോകുന്നു എന്നറിഞ്ഞതോടെ അവരെ തകർക്കാൻ വേണ്ടി ഈ നേതാക്കന്മാർ ഇറങ്ങിയിരിക്കുന്നത് പിണറായി വിജയന് വേണ്ടിയിട്ടാണ്. പിണറായി വിജയൻ ശോഭാ സുരേന്ദ്രൻ വന്നാൽ പിണറായി വിജയനെ താഴെ ഇറക്കുമെന്നും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യിക്കുമെന്നും കൃത്യമായി അറിവുള്ള ഈ നേതാക്കന്മാർ പിണറായി വിജയൻ്റെ ഏജന്റുമാരായി പ്രവർത്തിക്കുകയാണ് അവർ വരാതിരിക്കാൻ. ഇനിയുള്ള ദിവസങ്ങളിൽ തീർച്ചയായും പല ചാനലുകളിലും ഈ നേതാക്കന്മാർ ശോഭാ സുരേന്ദ്രനെതിരെ പലതരത്തിലുള്ള കള്ളപ്രചരണം നടത്തും. യാതൊരു സംശയം വേണ്ട ശോഭാ സുരേന്ദ്രൻ. അപ്പോൾ ആർക്കെതിരെയാണ് ആഞ്ഞടിക്കേണ്ടത്? ഈ നേതാക്കന്മാർക്കെതിരെയാണ്. കേരളത്തിലെ BJPയെ നശിപ്പിച്ച നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും പേര് പറഞ്ഞ് ഇവിടെ ഇവിടെ നിന്നുകൊണ്ട് പിണറായി വിജയനെ കച്ചവടം നടത്തുന്ന, പിണറായി വിജയന് വോട്ട് മറിച്ചു കൊടുക്കുന്ന, അടുത്ത ഇലക്ഷനിൽ 20 സീറ്റുകളിൽ ജയിപ്പിക്കണമെന്ന് പറഞ്ഞ ധാരണ ഉണ്ടാക്കി അങ്ങനെ പിണറായി വിജയനെ വീണ്ടും ഈ കള്ളക്കടത്തുകാരനെ മുഖ്യമന്ത്രിയാക്കാൻ ശ്രമിക്കുന്ന വി മുരളീധരനും കെ സുരേന്ദ്രനും അടക്കമുള്ള MT Ramesh അടക്കമുള്ള നേതാക്കന്മാർ ഇവരെല്ലാവരും കോഴപ്പണം വാങ്ങിയിട്ടുള്ളത് അല്ല, തട്ടിപ്പിൽപ്പെട്ടുള്ള ആൾക്കാരാണ്. ഓരോരുത്തരെയും പിടിച്ചിട്ട് പാതി വിലയ്ക്ക് എവിടെ സ്കൂട്ടർ കൊടുക്കാമെന്നും അല്ല അങ്ങനെയൊക്കെ പറഞ്ഞ് തട്ടിപ്പ് നടത്തി ആയിരക്കണക്കിന് BJP പ്രവർത്തകരെ പെരുവഴിയിലാക്കിയിട്ടുള്ള നേതാക്കന്മാർ. ഈ നേതാക്കന്മാരെ പിടിച്ചകത്താൻ ED അയച്ചാൽ നിമിഷം തരാൻ കഴിയും. ഇവരുടെ വിദേശത്തുള്ള അക്കൗണ്ടുകൾ പരിശോധിക്കണം. ഇവർക്ക് എവിടുന്ന് വിദേശത്ത് പണം വന്നു എന്ന് പരിശോധിക്കണം. ഇവരെയൊക്കെ അക്കൗണ്ടുകൾ അന്ന് BJP president ആവുമ്പോഴും BJP നേതൃത്വത്തിൽ വരും ഇവരുടെ എത്രമാത്രം വരുമാനമുണ്ടായിരുന്നു, അതിനുശേഷം ഇവർ എത്രമാത്രം വരുമാനത്തിലെത്തി. അങ്ങനെ ED അന്വേഷിച്ചു കഴിഞ്ഞാൽ കൊടകര കുഴൽപ്പണത്തിൽ എപ്പോഴോ സുരേന്ദ്രനകത്താവും. നമുക്കറിയാം MT Ramesh medical college വിഭാഗത്തിലകത്താവും. V Muraleedharan ഇവിടുന്ന് കടത്തിയിട്ടുള്ള പിണറായി വിജയനായിട്ട് കടത്തിയിട്ടുള്ള വിദേശത്തുള്ള ഫണ്ടിൻ്റെ കണക്ക് കഴിഞ്ഞാൽ, എന്നിട്ട് തിരുവനന്തപുരത്തുണ്ടാക്കിയ വീടിൻ്റെ കണക്ക് പറഞ്ഞാൽ അദ്ദേഹം അകത്താകും. അതുപോലെ ഇവിടെയുള്ള പ്രമുഖരായ നേതാക്കന്മാരൊക്കെ തന്നെ ഇതിനകത്ത് അകത്താവും. അത് എൻഫോഴ്സ്മെന്റ് എന്ന് പറയുന്ന സംഭവം ഈ അടുത്ത കാലത്ത് നടത്തിയിട്ടുള്ള റെയ്ഡുകളിൽ എവിടെയെങ്കിലും BJP നേതാക്കന്മാർ തൊട്ടിട്ടുണ്ടോ? ഇല്ല. അങ്ങനെയുള്ള നേതാക്കന്മാരെ ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം. അവരാണ് ശോഭാ സുരേന്ദ്രനെ തകർക്കാൻ ശ്രമിക്കുന്നത്. അവരാണ് ശോഭാ സുരേന്ദ്രൻ പ്രസിഡന്റ് ആവാതിരിക്കാൻ വേണ്ടി ഈ ചാനലുകൾ കയറി ഇറങ്ങുന്നത് എന്ന് മനസ്സിലാക്കണം ശോഭാ സുരേന്ദ്രൻ. എന്തായാലും ശോഭാ സുരേന്ദ്രൻ ആ പ്രസംഗം ഒന്നും കൂടി കേൾക്കാം. ആ തീപ്പൊരി പ്രസംഗം തീർച്ചയായും ഓരോ മനുഷ്യന് വേണ്ടിയിട്ടാണ്. ഓരോ മുസ്ലിമെന്നോ ക്രിസ്ത്യനെന്നോ ഹിന്ദുവെന്നോ നോക്കാതെ നമ്മുടെ സമൂഹത്തിന് വേണ്ടിയുള്ള ഒരു തീപ്പൊരി പ്രസംഗമാണ്. നമുക്ക് അതൊന്ന് പൂർണ്ണമായി കേൾക്കാം.
എടോ VD സതീശ, തന്റെ കഴിവ് കേട് ഒന്നുകൊണ്ട് മാത്രമാണ് ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദവിയിൽ ഈ പിണറായി വിജയൻ ഇങ്ങനെ സുഖിച്ചു വാഴുന്നത്. തനിക്ക് നട്ടലുണ്ടായിരുന്നുവെങ്കിൽ VD സതീശനും VD സതീശന്റെ പാർട്ടിക്കാർക്കും ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി ചെയ്യുന്ന ഈ വൃത്തികേടുകളെ കുറിച്ചെല്ലാം ബോധ്യമുണ്ടായിട്ടും മുഖ്യമന്ത്രിക്ക് തണലൊരുക്കുന്ന പരിപാടിയുമായിട്ടാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് VD Satheesan മുന്നോട്ട് പോകുന്നത്. ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചിരിച്ചു മറുപടി പറഞ്ഞാലും കരഞ്ഞിട്ട് മറുപടി പറഞ്ഞാലും കേരളത്തിലെ ജനങ്ങൾക്ക് അതിനി ഒരു വിഷയമേ അല്ല. കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി, കള്ളക്കടത്തിന് നേതൃത്വം കൊടുത്ത കള്ളന്മാരുടെ നേതാവാണ് ശ്രീമാൻ പിണറായി വിജയൻ എന്ന്. കേരളത്തിലെ ജനങ്ങൾക്ക് ഇതും ബോധ്യമായി. ഇവിടത്തെ പാവപ്പെട്ട കുട്ടികൾ, അതിൽ മുസ്ലിമുണ്ടോ? മയക്കുമരുന്നിന്റെ മുന്നില് മുസ്ലിമുണ്ടോ? ക്രിസ്ത്യാനിയുണ്ടോ? ഹിന്ദുവുണ്ടോ? ഇവിടെ അമ്മ പ്രസവിച്ച, ഉമ്മ പ്രസവിച്ച, അമ്മച്ചിമാർ പ്രസവിച്ച കുട്ടികളുടെ സിരകളിലേക്ക് മയക്കുമരുന്ന് ഒഴുക്കി കൊടുത്തുകൊണ്ട് മണലാരണ്യത്തിൽ പോയി കഷ്ടപ്പെട്ട് ജീവിതമാർഗത്തിന് വേണ്ടി പണം സമ്പാദിച്ച് അതും നാട്ടിലേക്ക് അയക്കുന്ന എത്ര മുസൽമാന്മാരുടെ വീടുകൾക്കകത്തിരിക്കുന്ന കുട്ടികൾ ഈ മയക്കുമരുന്ന് ലോബിയുടെ അടിമകളായിട്ടുണ്ട് എന്ന് പരിശോധിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇപ്പൊ നിങ്ങൾ തുറന്നു പറഞ്ഞല്ലോ, എന്തേ നിങ്ങൾ ഇതിന് മുൻപത് തയ്യാറാവാതിരുന്നത്? ഈ കേരളം എന്റെയും നിങ്ങളുടെയും ഭാവി തലമുറയെ തകർത്തെറിയുന്ന രീതിയിൽ മയക്കുമരുന്ന് മാഫിയ സംഘങ്ങളുടെ പിടിയിലായിട്ടും എന്തുകൊണ്ടാണ് ഈ മാഫിയകളെ നിയന്ത്രിച്ചു നിർത്താൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് സാധിക്കാത്തത്?